ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂങ്ങ പ്രകാശൻ കഴിക്കുന്നത് നോക്കിയിരിക്കുവാണ്. കഴിക്കടാ, കഴിക്കേ, നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കേ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ. ഭക്ഷണത്തിൻ്റെ മുൻപിലിരുന്ന് കരയുക, കരയടാ. സത്യം പറഞ്ഞ ചെയ്ത തെറ്റുകളെല്ലാം ഓർത്തിട്ടാ നീ കരയേണ്ടത്. എന്നാ ആ ദുഷ്ടനായ മകനെക്കുറിച്ച് ഓർത്ത നീ ഇപ്പം കരയുന്നത്. നാളെ നീ ഇനിയും കരയും. അവനെ അവനെക്കുറിച്ചോർത്ത് നീ ഇനിയും ഒരുപാട് നാൾ കരയും. അവനെ പോലൊരു മകനെ ജനിച്ചതാണ് നിന്റെ ഭാ ഭാഗ്യക്കേടെന്ന് നീ ചിന്തിക്കുന്ന ദിവസം വരും. അന്ന് മുതലാ നീ നല്ലവനാകുന്നത്. എന്തായാലും നിന്നെ നല്ലവനാകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടേടാ. ഹ, ഈ ജന്മം അത് നടക്കില്ലെന്നറിയാം. പക്ഷേ ഈ പ്രസവിച്ച അമ്മമാർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം. മക്കൾ നന്നായില്ലെങ്കിൽ, മക്കൾ നേർവഴിക്ക് നടന്നില്ലെങ്കിൽ അവരെ ഒരു പാഠം പഠിപ്പിക്കാനും ഈ അമ്മമാർക്ക് കഴിയും. അതുകൊണ്ട് അതിനു വേണ്ടി തന്നെയാടാ ഞാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. അമ്മേ, അമ്മേ വയറ് നിറച്ച് കഴിക്കമ്മേ. ഏയ്, എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല മോനെ. സായാഹ്നത്തിൽ നല്ല ഫുഡാ, കല്യാണിയല്ലേ നോക്കി നടത്തുന്നേ. വയസ്സായവർക്കൊന്നും ഒരു കുറവുമില്ലടാ. അവിടെ എല്ലാം എല്ലാം കല്യാണി കൊടുക്കുന്നുണ്ട്. പിന്നെ അവള് ചെയ്യുന്നതൊക്കെ നല്ല നല്ല കാര്യം തന്നെയാ. അങ്ങനെ ഉള്ളപ്പോഴും എനിക്ക് അവളോട് ദേഷ്യമാടാ, സ്നേഹമൊന്നുമില്ല. എന്താ കാരണം എന്നറിയാമോ? എൻ്റെ കൊച്ചുമോനെ അവൾ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്ക് അവളോട് പണ്ട് മുതലേ കലിപ്പ. ഹാ, അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ സ്നേഹിക്കാൻ പാടുണ്ടോടാ പ്രകാശ? ഏയ് ഇല്ലമ്മേ, ഒരിക്കലുമില്ല. സത്യം പറയാലോ, ഇപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി അമ്മ വന്നല്ലോ, അത് തന്നെ അമ്മ എൻ്റെ വലിയ ആശ്വാസം. ഇപ്പം എൻ്റെ മോൻ എൻ്റെ കൂടെ ഇല്ല, എന്നാലും അതിൻ്റെ കുറവ് മാറ്റാൻ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അത് തന്നെയാണ് എനിക്ക് വലിയ സന്തോഷം. ഓ, സത്യം പറയാലോ അമ്മ, കുറേ നാളുകൾക്ക് ശേഷം ഇന്നാ ഭക്ഷണം ഒന്ന് നന്നായിട്ട് കഴിക്കുന്നേ. ഇപ്പോഴും നല്ല സങ്കടമുണ്ട്, എൻ്റെ മോൻ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ള സങ്കടം. വിഷമിക്കണ്ട മോനെ, എത്രയും പെട്ടെന്ന് നമുക്കവനെ പുറത്തിറക്കാം. മോൻ ധൈര്യമായിട്ടിരിക്കെ. കല്യാണ കല്യാണിയുടെ കയ്യിൽ നിന്നും സ്നേഹം അഭിനയിച്ച് ഞാൻ കുറച്ച് കാശൊക്കെ തട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു വക്കീലിനെ വെക്കാം. അതിനുശേഷം അവനെ നമുക്ക് പുറത്തിറക്കാം. ഹോ, മതി അമ്മേ, മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി. ഞാൻ ഞാൻ അമ്മയെ ഒരുപാട് സ്നേഹിച്ചു. എൻ്റെ അമ്മയെ എനിക്കൊരിക്കലും വെറുക്കാൻ കഴിയില്ല. എന്തൊക്കെ തെറ്റ് ചെയ്താലും അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അത് മതി എനിക്ക്, അത് മാത്രം മതി. ഇനി ഇനി മരിച്ചാലും കുഴപ്പമില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശം കഴിക്കുക. കൊല്ലുവടാ നിന്നെ ഞാൻ കൊല്ലും. എൻ്റെ മനസ്സിൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം കൂടിക്കൂടി വരിക. എത്രയും പെട്ടെന്ന് തിന്നടാ, വയറ് നിറച്ച് തിന്നെ, എന്നിട്ട് സുഖമായിട്ട് ഉറങ്ങ്. ഉറങ്ങുന്ന സമയത്തായിരിക്കും നിനക്ക് ഞാൻ പതിനാറിൻ്റെ പണി തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രകാശന് വയറ് നിറച്ച് കഴിച്ച് ഏമ്പക്കൊക്കെ വിട്ടതിന് ശേഷം, അമ്മേ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം നന്നായിട്ട് വയറ് നിറഞ്ഞു. ഞാനൊന്ന് പോയി കിടക്കട്ടെ അമ്മേ. അതിനെന്താടാ മോനെ, പോയി കിടക്ക് എന്നും നമ്മുടെ മൂങ്ങ. അത് കേട്ടതും പ്രകാശൻ കിടക്കാനായിട്ട് പോയി. ഈ സമയം മൂങ്ങ എല്ലാം എടുത്തു വയ്ക്കുക. അപ്പോഴേക്കും പ്രകാശൻ അവിടെ കിടന്നിങ്ങനെ ഉറങ്ങുക. നന്നായിട്ട് ഉറങ്ങിട്ടോ, നല്ല വയറ് നിറച്ച് ഫുഡ് കഴിച്ചല്ലേ, അപ്പോൾ പിന്നെ ആർക്കാണല്ലോ ഉറക്കം വരുമല്ലോ. നല്ല ഉറക്കത്തില, കൂർക്കം വലിച്ചുറങ്ങുക. ഈ സമയം അടുക്കളയിൽ നിന്നും ഒരു ഇരുമ്പ് വടി, വലിയൊരു ഇരുമ്പ് വടി എടുത്തുകൊണ്ട് മൂങ്ങ പതുങ്ങി പതുങ്ങി പ്രകാശൻ്റെ മുറിയിലെത്തി. അവിടെ ചെന്നതും പ്രകാശനെ നോക്കിയിട്ട് മൂങ്ങ, എൻ്റെ കൊച്ചുമോളെ, എനിക്ക് എനിക്ക് അഭയം തന്ന എൻ്റെ കൊച്ചുമോളെ എത്രയൊക്കെ പാപം ചെയ്തിട്ടും അതെല്ലാം ക്ഷമിച്ച് എന്നെ ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിച്ച എൻ്റെ ദൈവത്തെ നീ കൊല്ലാൻ പോവല്ലേടാ. ഏ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ. എൻ്റെ കൊച്ചുമോളെ കൊല്ലാൻ ഏ നിനക്ക് ഈ കാലുണ്ടെങ്കിലല്ലേ നീ എഴുന്നേറ്റ് നടക്കൂ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടൊരൊറ്റ അടി അടി കൊണ്ടതും പ്രകാശൻ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. ചാകടാ പന്നി ചാക്, നീയൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. നിന്നോട് സ്നേഹം കൂടി ഞാൻ അടുത്ത് കൂടിയത് എന്തിനാന്നാ നീ വിചാരിച്ചത്? ഏ നിന്നോട് സ്നേഹം ഉണ്ടായിട്ടാന്നോ? ഒരിക്കലും ഇല്ലടാ നാറി. നീ എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ പ്ലാൻ ഇടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അന്നേരം നിന്നെ ഇങ്ങനെ തളർത്തി കിടത്താനാ ഞാൻ വന്നത്. എടാ പ്രസവിച്ചു പോയി, ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ വിഷം തന്ന് കൊന്നാനായിരുന്നു. പ്രസവിച്ച വയറ് എരിയുന്നടാ. നിന്നെ പോലെ ഒരുത്തനെയാണല്ലോ ഞാൻ പ്രസവിച്ചതെന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സും വയറും ഒരേപോലെ കത്തി എരിയുക. നിന്നെ പ്രസവിച്ച പാപത്തിന് ഞാൻ കത്തിത്തീരേണ്ടതാ. പക്ഷേ കല്യാണി മോളെ പോലെ നല്ലൊരു കൊച്ചുമോള് നീ എനിക്ക് തന്നു. അത് അത് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഹ വൈകിയപ്പോഴേക്കും നീയും നിന്റെ മകനും, അതായത് എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ കൊച്ചുമകൻ, ലോകത്തരികിടയായ അവനും എന്നെ ഒരുപാട് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. എന്നാ ഞാൻ മാറില്ലടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ എൻ്റെ കൊച്ചുമോളെ കൊല്ലും അല്ലേടാ? എന്നാ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ലടാ. നീയും നിന്റെ മോനും കൂടെ എന്തൊക്കെ ചെയ്യാൻ പ്ലാനിട്ടാലും കല്യാണിയെ കൊല്ലാൻ പോവുമല്ലോ നീ. അതിന് നിനക്ക് ഈ കാല് വേണ്ടേ? ഈ കാലുണ്ടെങ്കിലല്ലേടാ നീ പോകൂ. നീ ഒന്ന് ഓർത്തോ പ്രകാശ, ഒരുപാട് തെറ്റ് ഞാൻ ആ കൊച്ചിനോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ കൊച്ചെല്ലാം മറന്ന് എന്നെ ചേർത്ത് പിടിച്ചു. അഭയമില്ലാതിരുന്ന എനിക്ക് അഭയം തന്നു, എന്നെ സ്നേഹിച്ചു. അവളുടെ മുത്തശ്ശിയുടെ സ്നേഹവും ഏ ഞാൻ അവൾക്ക് കൊടുക്കണ്ടേ? അങ്ങനെയുള്ളപ്പോഴാ അവളെ കൊല്ലാൻ ഒരുമ്പിട്ടിറങ്ങുന്നത്. എടാ നിന്റെ ഈ രണ്ട് കാലും ഞാൻ തല്ലി ഓടിച്ചത് അതുകൊണ്ട് തന്നെയാടാ. ഒരു പ്ര ഒരു പെറ്റ അമ്മയ്ക്ക് മക്കളെ കൊല്ലാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്നാ ഇന്നത്തെ കാലത്ത് മക്കളെ കൊല്ലുന്ന ഒരുപാട് അമ്മമാരും ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തത് കൊണ്ടാണെന്നറിയാമോ? കല്യാണി മോളെ പോലെ എൻ്റെ കൊച്ചുമോളുടെ സ്നേഹം എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല.
ആ സ്നേഹം ഞാനായിട്ട് തള്ളിക്കളഞ്ഞതാ. എന്നാ ഇപ്പം എനിക്കത് കിട്ടുന്നുണ്ട്. ആ സ്നേഹം കിട്ടുന്നത് കൊണ്ട് എനിക്കിനി എൻ്റെ കൊച്ചുമോളെ തള്ളിക്കളയാനോ കൊല്ലാനോ സാധിക്കില്ല. ഞാൻ അവളെ ഒന്നും ചെയ്യില്ലടാ. അവളെ കൊല്ലാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അത് എന്നെ താണ്ടി വേണം അവളെ കൊല്ലാൻ. അതിന് അതിന് ഞാൻ മുന്നിൽ നിൽക്കും. എൻ്റെ കല്യാണി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നീയും നിൻ്റെ മോനും കാരണമായാൽ അവ നിങ്ങളെ രണ്ടെണ്ണത്തിനെയും ഞാൻ തീർക്കും. ഞാനിപ്പോൾ ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്തെന്നറിയാമോ? എൻ്റെ കൊച്ചുമോളുടെ സ്നേഹം എനിക്ക് കിട്ടി തുടങ്ങി. അതുപോലെ ഞാനും അവളെ സ്നേഹിച്ചു തുടങ്ങി. എൻ്റെ കൊച്ചുമോളെയും അവളുടെ കൊ മോനെയും ഒക്കെ സ്നേഹിച്ച് ഈ ജീവിതകാലം മുഴുവനും ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ എൻ്റെ തീരുമാനം. പിന്നെ എൻ്റെ മരുമോള്, അവളുടെ നല്ല മനസ്സറിയാതെ അവളെയും ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മരുമക്കളുണ്ടായിരുന്നു എനിക്ക്. ആദ്യത്തവളും നല്ലതായിരുന്നു, രണ്ടാമത്തവളും നല്ലതായിരുന്നു. ആ രണ്ടുപേരെയും ഞാൻ വെറുത്തിട്ടേ ഉള്ളൂ. അവരുടെ നല്ല മനസ്സ് മനസ്സിലാക്കാതെ പെണ്ണുങ്ങളെ വെറുത്ത് ഞാനൊരു പെണ്ണാണെന്ന് മനസ്സിലാക്കാതെ അവരെയൊക്കെ വേദനിപ്പിച്ച് നടന്നതാടാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൊച്ചുമോളെയും എൻ്റെ മരുമക്കളെയും എന്തെങ്കിലും നീ ചെയ്താൽ പ്രകാശ, നീ പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ലടാ. നീ ജീവിച്ചിരുന്നതിന് ഒരർത്ഥവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിച്ചു. അടികൊണ്ട പ്രകാശൻ നിലവിളിക്കുക ഭയങ്കരമായിട്ട്. അടിക്കല്ലേ അമ്മേ, അടിക്കല്ലേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കടാ, നിലവിളിക്ക്. കല്യാണി മരിക്കുമ്പോൾ അവൾ കരയുന്ന ശബ്ദം കേൾക്കാനല്ലേ നീ കാത്തിരുന്നത്? എന്നാൽ നിന്റെ ശബ്ദം നീ തന്നെ കേട്ട് രസിക്കടാ, രസിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അവിടെ നിന്നും പോയി. മൂങ്ങ പോയി കഴിഞ്ഞത് പ്രകാശൻ നിലവിളിക്കുക. പ്രകാശൻ്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. ഓടിക്കൂടിയ നാട്ടുകാർ പ്രകാശനോട് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതൊക്കെ പിന്നെ പറയാം, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുമോ എന്നും പറഞ്ഞ് പ്രകാശന് കരയുന്നത് കണ്ട് നാട്ടുകാരൊക്കെ കൂടെ പ്രകാശനെ ഹോസ്പിറ്റലിലാക്കി. ഈ സമയം പിന്നീട് മൂങ്ങ ദീപയുടെ വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കുക. അപ്പോൾ ദീപ വാതിൽ തുറന്നു. വടിയുമായിട്ട് നിൽക്കുന്ന അമ്മയെ കണ്ട് ദീപ ഒന്ന് ഞെട്ടി. എന്താ എന്താ അമ്മേ? അമ്മ എന്താ ഇരുമ്പ് വടിയൊക്കെ ആയിട്ട്? ഒടിച്ചു മോളെ, ഒടിച്ചു. ഒരു വലിയ ദുഷ്ടന്റെ കാല് ഞാൻ തല്ലി ഒടിച്ചു. അത് കേട്ടതും ആരുടെ, എന്തിന്? ആ എല്ലാം പറയാം, എല്ലാം പറയാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ കഥകളൊക്കെ പറയാണ്. ഞാൻ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന വഴി ബാലൻ എന്നെ കണ്ട് പ്രകാശൻ കല്യാണി മോളെ കൊല്ലാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞു. അത് കേട്ടതും എനിക്ക് എനിക്ക് ഒരു മനസ്സമാധാനം ഉണ്ടായില്ല മോളെ. ഞാൻ നേരെ പ്രകാശൻ താമസിക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവൻ ഒറ്റയ്ക്കാണല്ലോ. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം ഒന്ന് ദേഷ്യപ്പെട്ടു. പിന്നീട് ഞാൻ സ്നേഹം നടിച്ച് അവൻ്റെ കൂടെ കൂടി വയറ് നിറച്ച് കഴിക്കാൻ സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അതിനുശേഷം അവൻ ഉച്ചമയക്കത്തിലായപ്പോൾ അവൻ്റെ രണ്ട് കാലും ഞാൻ തല്ലി ഒടിച്ചു മോളെ, തല്ലി ഒടിച്ചു. ഇനി ഇനി എന്തായാലും അവൻ അത്ര പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. നമ്മുടെ ശത്രുക്കളുടെ എല്ലാം പതനമായി മോളെ. ഇനി മോള് ധൈര്യമായിട്ടിരിക്കെ. എൻ്റെ കല്യാണി മോൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഈ മുത്തശ്ശി ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ദീപ, അമ്മേ അമ്മ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയേ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും അമ്മയായിരുന്നെങ്കിൽ അവന് വിഷം കൊടുത്ത് കൊന്നാനായിരുന്നു. പക്ഷെ മനസ്സ് വരുന്നില്ല മോളെ. ഞാൻ ഒരുപാട് അവനെ സ്നേഹിച്ചതല്ലേ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ അവനെ കൊല്ലാൻ മനസ്സ് വരുന്നേ? അതുകൊണ്ട് അതുകൊണ്ട് വെറുതെ വിട്ടതാ മോളെ. ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ദിവസം അവൻ പറഞ്ഞ ഓരോ കാര്യത്തിനും അവനെ വെട്ടി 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 നുറുക്കി ഷൂട്ട് കേസിലാക്കി അവനെ ഞാൻ അങ്ങ് നാട് കടത്തി തന്നെയായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. എന്തായാലും അവൻ എഴുന്നേക്കാൻ ഇനി അഞ്ചാറ് മാസം ആവും. അപ്പോഴേക്കും നമ്മൾ നമ്മൾ അടുത്ത പ്ലാൻ ഇടും അവനെ കൊല്ലാനായിട്ട്. നമ്മുടെ ശത്രുക്കളാണ് അപ്പുറത്തെ ബകാസുരൻ, പ്രകാശൻ, വിക്രം, ഗംഗാപ്രസാദ്, ഇവരെല്ലാം ജയിലിലായി. ഇനിയിപ്പോൾ ഇവരെയൊക്കെ നമ്മൾ പേടിക്കണ്ട. രാഹുലും പ്രകാശനും തളർന്നു നടക്കുമല്ലേ, കിടക്കട്ടെ. ഇനി എഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും കൊടുക്കാം. അങ്ങനെ ഓരോ ഡോസ് കൊടുത്ത് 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 നമുക്കവരെ രണ്ടെണ്ണത്തിനെയും ഇവിടെ നിന്ന് പമ്പ കടത്താം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തികയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വരിക. ലക്ഷ്മിയമ്മ വന്നതും കാർത്തികയെ കണ്ട് കരയുവാണ്. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? തലയിൽ വലിയ കെട്ടൊക്കെയാണല്ലോ. ഹേ, പേടിക്കണ്ടമ്മേ, എനിക്കൊരു കുഴപ്പമില്ല. നമ്മളുടെ നമുക്ക് വരാനിരുന്ന വലിയ ആപത്ത് അകന്നു പോയെന്ന് വിചാ നമ്മുടെ ശത്രുവായ ഗംഗാപ്രസാദും വിക്രമാദിത്യനും ജയിലിൽ. പ്രകാശൻ ആ അയാളിവിടെ അടുത്ത് അഡ്മിറ്റാന്നാ കേട്ടത്. നാട്ടുകാരൊക്കെ കൂടെ അഡ്മിറ്റാക്കിയതാ കല്യാണിയാ പറഞ്ഞത്. അയാളുടെ കാല് തല്ലി ഒടിച്ചു. എൻ്റെ അമ്മുമ്മ എന്ന് പറയുന്നവര്, അമ്മുമ്മയ്ക്കിപ്പോൾ നല്ല മനസ്സാണല്ലോ. നമ്മളെയൊക്കെ മനസ്സിലാക്കി മകൻ മകൻ്റെയും കൊച്ചുമകൻ്റെയും തെറ്റ് അവർ തിരിച്ചറിഞ്ഞല്ലോ. അത് തന്നെ വലിയ കാര്യം. എൻ്റെ മോളെ എൻ്റെ മോളുടെ തല തല്ലി പൊളിച്ചവൻ്റെ അച്ഛനാണവൻ. അവനെ എനിക്കൊന്ന് കാണണം. എന്തായാലും ജയിലിൽ പോയി ഞാൻ മറ്റവനെ കാണുന്നുണ്ട്. അതിനു മുമ്പ് പ്രകാശനെ കണ്ട് എനിക്കൊന്ന് അഞ്ചാറ് വർത്താനം പറയണം. വേണ്ടമ്മേ, വിട്ടുകള, വെറുതെ എന്തിനാ അവരെയൊക്കെ വെല്ലുവിളിക്കാൻ പോകുന്നേ? ദേ മോളെ, എൻ്റെ മോളുടെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോളെ ഈ അവസ്ഥയിലാക്കിയവനെ ഞാൻ വെറുതെ വിടത്തില്ല, വെറുതെ വിടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി സോറി കാർ ലക്ഷ്മി അമ്മയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ഈ സമയം മൂങ്ങ പ്ര ലക്ഷ്മിയും നമ്മുടെ കാർത്തികയും കൂടെ നേരെ പ്രകാശനരികിലേക്ക് ചെല്ലുക. അപ്പോൾ കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ അനങ്ങാനോ പറ്റാതെ പ്രകാശൻ നിലവിളിച്ചുകൊണ്ടേ കിടക്കുക. എൻ്റെ ദൈവമേ, എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, എന്തൊരു വേദനയാണോ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഈ സമയം അത് കണ്ട് ചിരിച്ചുകൊണ്ട് കാർത്തിക അങ്ങോട്ട് ചെല്ലുക. എടാ, നീ അനുഭവിക്കടാ, അനുഭവിക്ക്. എൻ്റെ മോളുടെ തല തല്ലി പൊളിച്ചവനല്ലേ നിന്റെ മകൻ. അവൻ ചെയ്തു കൂട്ടിയ ക്രൂരതകളും പാപങ്ങളും നീ അനുഭവിച്ചു തീർക്കും. നീ ചെയ്തു കൂട്ടിയ ക്രൂരതകളും പാപങ്ങളും അവൻ അനുഭവിച്ചു തീർക്കട്ടെ. അങ്ങനെ രണ്ടുപേരും അനുഭവിച്ച് അനുഭവിച്ച് അവസാനം ഈ മണ്ണിൽ നിന്ന് തന്നെ അങ്ങോട്ട് തീരടാ. എന്നാലേ എന്നാലേ ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ സമാധാനം കിട്ടൂ. നിന്നെ പോലുള്ളവന്മാർ ജീവിച്ചിരുന്നാലേ ലോകം മുടിഞ്ഞു പോവും. ദൈവം അറിഞ്ഞാടാ അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കാത്തത്. അതൊക്കെ ഉണ്ടെങ്കിലേ ലോകം മുടിപ്പിച്ച് കളയും സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ ലക്ഷ്മിയെ തുറച്ചു നോക്കുക.
ജയിച്ചെന്ന് കരുതണ്ടടി, ജയിച്ചെന്ന് കരുതണ്ട. എൻ്റെ അമ്മയെന്ന് പറയുന്നവർ സ്നേഹം നടിച്ച് വന്നപ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിച്ച് അവരുടെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് വാരി മേടിച്ചു തിന്ന എന്നെ, എൻ്റെ കാലവർ തല്ലി ഓടിച്ചു. ഇതിനവരോട് ഞാൻ പ്രതികാരം ചെയ്യും. ഒന്ന് പോടോ, ആദ്യം ഇവിടെ നിന്ന് എഴുന്നേക്ക്, എന്നിട്ട് പ്രതികാരം ചെയ്. തൻ്റെ അമ്മ തന്നെ അവസാനം കൊല്ലാതിരുന്ന തനിക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പ്രകാശനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടതും കാർത്തിക, അവൻ എൻ്റെ വീട്ടിൽ കയറി, എന്നിട്ട് എൻ്റെ എല്ലാം മോഷ്ടിച്ചു, സ്വർണവും പണവും ഒക്കെ ആ മോഷ്ടിച്ചോണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു എന്നാ മുഖം മൂടി ഊരി മാറ്റി അവൻ്റെ മുഖം എന്നെ കാണിച്ച് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എൻ്റെ തലക്കടിച്ച് നൈസായിട്ട് എസ്കേപ്പായി. പക്ഷേ കണ്ടില്ലേ വിധി, അവനെ വിട്ടോ? അവനെ രക്ഷപ്പെടുത്തിയോ? ഇല്ല, അവന് തൂക്കുകയർ മേടിച്ചു കൊടുക്കും. ഒന്നല്ല, എത്ര പേരുടെ തലയാണ് അവൻ അടിച്ചു പൊളിച്ചത്. അവസാനത്തെ എൻ്റെ തലയടക്കം എല്ലാവരും അവനെതിരെ മൊഴി കൊടുക്കും, അവനെതിരെ സാക്ഷി പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തൻ്റെ മകൻ ഈ ജന്മത്തെ ജയിലിൽ നിന്നും പുറത്തിറങ്ങില്ല, നോക്കിക്കോടോ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും പ്രകാശം പല്ല് കടിച്ചമർത്തുക. കടിക്കടോ കടിക്ക്, നന്നായിട്ടാ കടിക്ക്, അങ്ങനെ കടിക്കുമ്പോഴെങ്കിലും ആ പല്ലൊടിഞ്ഞ് താഴെ വീഴട്ടെ, വയസ്സായല്ലോ, ഇനിയെങ്കിലും നന്നായിട്ട് ജീവിച്ചൂടെ. തൻ്റെ അമ്മ മാറി, അമ്മയ്ക്കെല്ലാം മനസ്സിലായി. ആ അമ്മയ്ക്ക് ഇത്തിരി സ്നേഹം കിട്ടിയപ്പോൾ ആ അമ്മ സ്നേഹത്തിനോടൊപ്പം നിന്നു. അല്ലാതെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഏത് നേരം കൊല്ലും കൊലവിളിയും കൊല്ലും കൊലവിളിയായിട്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ കളിയാക്കുക. അത് കണ്ടതും പ്രകാശൻ ഇങ്ങനെ തലക്ക് കയ്യും കൊടുത്ത് കിടക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെ ചേർത്ത് പിടിച്ച് ലക്ഷ്മി, എൻ്റെ പൊന്നു മോള്, എനിക്കാകെ ഈ മോളേ ഉള്ളൂ, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. ഒന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ, ധൈര്യമായിട്ടിരിക്കേ. ആ ഗംഗാപ്രസാദ്, വിക്രം ഇവരൊക്കെ ജയിലിലായി, ഇനി നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം അമ്മേ എന്നൊക്കെ പറയുക. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട് മോളെ, ഓരോ ദിവസം പോകുന്തോറും ആ ഗംഗാപ്രസാദ് അവൻ ജയിലിയാടും. ആ ഒരു പേടി എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ടെൻഷനില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഇനി ഒരിക്കലും അവന്മാർ പുറത്തിറങ്ങാത്ത വിധത്തിൽ നമുക്ക് അവന്മാരെ പൂട്ടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ മൂങ്ങയുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ കല്യാണി ആകെ ടെൻഷൻ അടിച്ച്, എന്തിനാ അമ്മ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്, പിന്നെ എൻ്റെ മോളെ കൊല്ലുമെന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? ഏ അവനെ കൊല്ലാനുള്ള മനസ്സ് വന്നില്ല, കൊല്ലാനായിട്ട് തന്നെ അങ്ങോട്ട് ചെന്നത്. അപ്പോഴേക്കും അവൻ എന്നോടുള്ള സ്നേഹം കണ്ട് എനിക്ക് എനിക്ക് എനിക്കറിയില്ല മോളെ, അവനെ കൊല്ലാനുള്ള എൻ്റെ മനസ്സ് കയ്യിൽ നിന്ന് പിടിവിട്ടു പോയി. പിന്നീട് മോളെ കൊല്ലണമെന്ന് അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ആ വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുപോകുന്ന പലഹാരത്തിൽ എന്തേലും കലർന്ന് ഞാൻ മോൾക്ക് കൊണ്ട് തന്നോന്നാ അവൻ എന്നോട് ആവശ്യപ്പെട്ടത്. ഞാനത് ചെയ്യോ? ഏ വയസ്സാം കാലത്ത് ഒരഭയവും ഇല്ലാതെ നിന്ന എനിക്ക് എന്നെ ചേർത്ത് പിടിച്ചവളാ നീ, എന്നെ ചേർത്ത് പിടിച്ച നിന്നെ എനിക്കങ്ങനെ കൊല്ലാൻ പറ്റുമോ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് മൂങ്ങ കല്യാണിയുടെ കൈ പിടിച്ച് പൊട്ടിക്കരയുക. കല്യാണി ആശ്വസിപ്പിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.